Hello, welcome to my channel. ഇന്നൊരു half K G black forest കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു കപ്പ് മൈദയിൽ നിന്ന് ഒരു ടീസ്പൂൺ മൈദ മാറ്റിയ ശേഷം ആ അതേ അളവിൽ ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുത്ത്, പിന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതിന് മൂന്ന് വട്ടം അരിച്ചെടുക്കണം. നന്നായിട്ട് മൂന്ന് വട്ടം ഒന്ന് അരിച്ചെടുക്കാം. ഇനി രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് വാനില എസൻസ് കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ബീറ്റ് ചെയ്ത്, പിന്നെ അരക്കപ്പ് പഞ്ചസാര പൊടിച്ചത് കൂടെ ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്ത ശേഷം ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുത്ത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിത് മോൾഡിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പം ബേക്കായിട്ടുണ്ട്. മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്ത ശേഷം ഓരോ ലെയറായിട്ട് വെച്ച് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് മുകളിൽ കുറച്ച് ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് വീണ്ടും അടുത്ത ലെയർ വെച്ച് ഈ സെയിം പ്രൊസീജിയറിൽ നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റും കൂടെ ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് ഫൈനൽ ലുക്ക്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കേക്ക് റെസിപ്പിയാണ്. എല്ലാവരും ഫോളോ ചെയ്യുക. Thank you for watching me.